Koodaranji Poovaramthode ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തെ തുടർന്ന് തകർന്ന വീടുകളും റോഡുകളും പുനരുദ്ധരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ അനിശ്ചിതകാല സമരം തുടങ്ങി. കരാർ കമ്പനികളായ ആര്യകോൺ, പി സി ജി എന്നിവർ വൻതോതിൽ പാറ പൊട്ടിച്ചതോടെ വാസയോഗ്യമല്ലാതായ വീടുകൾ നന്നാക്കി നൽകണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. രണ്ടര വർഷം മുൻപ് പദ്ധതി ആരംഭിച്ചപ്പോൾ തന്നെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് നാട്ടുകാർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പാറ പൊട്ടിക്കൽ കഴിഞ്ഞാലുടൻ വീടുകൾ വാസയോഗ്യമാക്കുമെന്നും കെ എസ് ഇ ബിയും കരാർ കമ്പനികളും അന്ന് ഉറപ്പു നൽകിയതാണ്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല. തുടർന്ന് ലിന്റോ ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളിൽ വലിയ കേടുപാടുകളുള്ള വീടുപണികളുടെ പണി ജനുവരി അഞ്ചിന് തുടങ്ങുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെയും നടപടിയുണ്ടായിട്ടില്ല.
എല്ലാ ഭിത്തിക്കും വിള്ളലുകൾ വന്നിട്ടുണ്ട്. ഫ്രണ്ടിലെ എല്ലാ നാല് ഭിത്തി, ഒരു മുറിയുടെ നാല് ഭിത്തികൾക്കും വിള്ളൽ വന്നിട്ടുണ്ട്. നല്ല വിള്ളലുകളാണ് വന്നിരിക്കുന്നത്. വിള്ളലില്ലാത്തൊരു ഭിത്തി പോലും ഇല്ല. അതുപോലെ വന്ന് നാല് വർഷമായുള്ളൂ കോൺവെൻറ്റ് പണിതിട്ട്. ആ സമയത്തൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ പിന്നെയാണ് ഇതുപോലെ വിള്ളലുകൾ വന്നത്.
ഇവർ പറഞ്ഞ വാക്ക് പാലിക്കാത്തതാണോ ഈ സമരത്തിന് സാധനം?
അതെ,
അവർ പറഞ്ഞിരുന്നോ
അവർ പറഞ്ഞിരുന്നു. ആ ആ പറഞ്ഞായിരുന്നു.
റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിരുന്നോ? അപ്പോൾ അവർ ചെയ്യുന്നില്ല.
അവരതിനൊരു തുടക്കമൊന്നും കുറിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
പ്രദേശത്തെ ഇരുപത്തഞ്ച് വീടുകൾക്കും ഒരു കന്യാസ്ത്രീ മഠത്തിനും പൂവാറംതോട് ഗവൺമെന്റ് എൽ പി സ്കൂളിനും പദ്ധതിയുടെ ഭാഗമായുള്ള പാറ പൊട്ടിക്കലിൽ കേടുപാടുകൾ സംഭവിച്ചു. പ്രതിഷേധത്തിന് പിന്തുണയുമായി കൂടരഞ്ഞി പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മി പൈമ്പള്ളി എന്നിവരുമെത്തി. പ്രദേശത്തു നിന്നും പൊട്ടിച്ചുമാറ്റിയ കോടികൾ വിലമതിക്കുന്ന പാറയുടെ ഒരംശം മതി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി ഷിബു പറഞ്ഞു.
വിട്ടുവീഴ്ചയില്ല. കാരണം അത്രയേറെ ചതിയാണ് ഈ നാട്ടുകാരോട് ചെയ്തത്. ആരുമില്ല ചോദിക്കാൻ, ആരുമില്ല പറയാൻ. എന്തൊരവസ്ഥയാ ഓരോ വീടുകളും. ഞാൻ എല്ലാവരും ഒരു വീടെന്ന് പറയുന്നത് ജീവിതകാലത്തെ ചിരകാല സ്വപ്നമാണ് ഒരു വീടെന്ന് പറയുന്നത്. അതെങ്ങനെ കടവും മേടിച്ച് ബുദ്ധിമുട്ടി അതുണ്ടാക്കി രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് പൂർത്തിയാക്കി അതിൽ കയറി താമസിച്ചപ്പോഴാണ് ഇതുപോലത്തെ ഒരു വലിയ പാര വന്നത്. അവൻ എല്ലാവരുടെയും വീട് വിണ്ട് കീറി. ഒരു ആൾക്കാർ വീട്ടിലേക്ക് വരുമ്പോൾ എന്ത് വിഷമമുണ്ട്, നമ്മുടെ വീട് ഇങ്ങനെ വിണ്ട് കയറിയിരിക്കുന്നു, എന്തൊരു നാണക്കേടുണ്ട്. നമുക്കിത് പറയാൻ പറ്റുമോ അവരോട്? അപ്പൊ ഈ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം വേണം. നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ രണ്ട് പ്രാവശ്യം ഇവരെ വിളിച്ച, ഈ കരാറുകാരെ എഞ്ചിനീയർമാരെ എല്ലാം വിളിച്ച് സംസാരിച്ച് എൻ്റെ കയ്യിലുണ്ട് ഈ ഇരുപത്തിമൂന്നാം തീയതി വർക്ക് തീർത്തോളാം എന്ന് പറഞ്ഞ് എഞ്ചിനീയർ ഒപ്പിട്ട കടലാസ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അയാളെ കൊണ്ട് ഒപ്പിടിച്ച് മേടിച്ചതാ, പ്രോജക്ട് മാനേജർ ഒപ്പിട്ട് മേടിച്ച ഈ ഡിസംബർ ഇരുപത്തി കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി മൂന്നിന് വർക്ക് തീർത്തോളാം എന്ന് പറഞ്ഞത് ഇവര്. എന്നിട്ട് ഇവർ ഉഴപ്പി ഉഴപ്പി അടിക്കുക.
സമരത്തിന് ജനകീയ സമിതി convener Jinesh E S, Martin, Saji, Santhosh, sister Chinnamma തുടങ്ങിയവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോർജ് കുട്ടി കക്കാടൻ പിയിൽ, മെമ്പർമാരായ സജയ് എം കെ, റോയി ആക്കേൽ എന്നിവരും സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണും വരെ പദ്ധതിയുടെ പ്രവൃത്തികൾ തടയുമെന്ന ഉറച്ച നിലപാടിലാണ് പൂവാറംതോട് നിവാസികൾ.
Subscribe to One India and never miss an update.